അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ജന്നത്തുൽ മുഅല്ലയുടെ മുമ്പിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ജന്നത്തുൽ മുഅല്ലയുടെ ബാബിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു രൂപമാണ് നാം കാണുന്നത്. ഒരു വലിയൊരു വിശാലമായ ഒരു ഹാളും സംവിധാനവും. ഇതിലൂടെ നടന്ന് നാം ഈ കാണുന്ന വെള്ള കളർ കൊണ്ട് ചായമടിച്ച മക്ബറകൾ, ഇതൊക്കെ ജന്നത്തുൽ മുഅല്ലയിലെ ഖബർസ്ഥാനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് വന്ന ഖബറടക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഖബർസ്ഥാനാണ് ജന്നത്തുൽ മുഅല്ല. ആദ്യമായി ഖിയാമത്ത് നാൾ കഴിഞ്ഞാൽ ലോകാവസാനത്തിന് ശേഷം ആദ്യമായി പുനരുജ്ജീവിക്കുന്ന ആളുകളിൽ ജന്നത്തുൽ ബഖീയിലെയും ജന്നത്തുൽ മുഅല്ലയിലെയും ആളുകളാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തുമാണ് ആദ്യമായി രണ്ടാമത്തെ പുനർജീവനത്തിനാകുമെന്നാണ് നാം പഠിച്ചിട്ടുള്ളത്. നാം ഇവിടെ വരുമ്പോൾ ഒരു ജന ഒരു മയ്യത്തിൻ്റെ ജനാസ സംസ്കരണം കഴിഞ്ഞ് അവിടുന്ന് അറബികളും മറ്റും പിരിഞ്ഞു പോകുന്നതായി കാണാം. ഒട്ടനേകം അനവധി നിരവധി ഖബറുകൾ ഇവിടെയുണ്ട്. ഓരോ ഖബറുകളും സിയാറത്ത് ചെയ്ത് പോകുമ്പോൾ ഒരുപാട് ആളുകൾ സിയാറത്ത് കഴിഞ്ഞിങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യസ്ഥാനം മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണിയായ മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് നാം എത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോൾ എന്തെന്നില്ലാത്ത ആത്മീയ അനുഭൂതികളുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയും പുതുക്കാനും മഹദിയുടെ ബർക്കത്ത് ലഭിക്കുവാനും നാം മഹദിയുടെ ചാരത്തെത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന കെട്ടിൻ്റെ ഉള്ളിൽ ചുമരുകൊണ്ട് അവിടെ പ്രത്യേകം അകത്ത് കയറാൻ കഴിയില്ല, ആ രൂപത്തിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. ആ കാണുന്ന കെട്ട് ഇവിടെയാണ് മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയും മകനാകുന്ന ഖാസിം റളിയല്ലാഹു അൻഹുമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ്റെ ഖബറും ആ ഉമ്മയുടെ ഖബറിനോട് ചേർന്ന് തന്നെ നമുക്കത് കാണാൻ കഴിയും. ഒരുപാട് ആളുകൾ ഈ മഖാമിൻ്റെ ചാരത്ത് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം മുത്തു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തളർന്നിരുന്ന കരഞ്ഞു പോയ സ്ഥലമാണല്ലോ ഇതെല്ലാം. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം കിടക്കുന്നത് മുഹാജിറുകളായ നമ്മുടെ ഹിജ്റയ്ക്ക് മുമ്പ് മദീനത്ത് വെച്ച് മക്കത്തേക്ക് മദീനയിലേക്ക് പോകുന്നതിന് മുമ്പ് മക്കത്ത് വെച്ച് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുൽകിയ മഹത്തുക്കളാണ് ഇവിടെ ഉള്ളത്. ത്യാഗോജ്ജലമായ ചരിത്രമാണ് മഹദിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹുവിൻ്റേത് നമുക്കറിയാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അങ്ങേയറ്റം മഹബ്ബത്ത് വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്ന മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകാരികൾക്ക്, ഖദീജ ബീവി ഉമ്മയുടെ കൂട്ടുകാരികൾക്ക് എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി അവിടുത്തെ ആണ്ട് ഓർത്തുകൊണ്ട് ഇറച്ചികൾ വിതരണം ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഇടയ്ക്കിടയ്ക്ക് ഖദീജ ബീവിയുടെ ഈ ഒരു മഹത്വം പറച്ചിൽ കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു വരെ ചോദിച്ചു, എപ്പോഴും എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഈ ഒരു വയസ്സായി നിങ്ങൾക്ക് എത്ര നല്ല നല്ല ആളുകളുണ്ടായിട്ടും അവരെ തന്നെ പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഖദീജ ബീവി തന്നതുപോലെ സ്നേഹവും അവിടുന്ന് തന്ന സാന്ത്വനമൊന്നും എനിക്ക് മറ്റൊരിടത്തുനിന്നും കിട്ടിയിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഞാൻ ഈ കാണുന്ന ആളുകൾ ഇവിടെ ഇരുന്ന് നല്ല രൂപത്തിൽ മഹദിയുടെ മനാക്കിബുകൾ മദ്ഹുകൾ പാടുന്നത് കേട്ട് എന്തെന്നില്ലാത്തൊരു ആത്മീയ നിർവൃതി അണയുകയുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യകാലത്ത് ഇസ്ലാം കൊണ്ടുവന്ന സമയത്ത് അവിടുത്തെ സമാധാനിപ്പിച്ച് അവിടുത്തെ ചേർത്ത് പിടിച്ച് നബിയെ അങ്ങേ അള്ളാഹു കൈവിടില്ല എന്ന് പറഞ്ഞ് നുബുവ്വത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മഹദിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ സമാശ്വാസവും സാന്ത്വനവും ലോകത്തുള്ള മുഴുവൻ ഭാര്യമാർക്കും വലിയൊരു മാതൃക തന്നെയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ നേതാവായി എല്ലാ സത്യവിശ്വാസികളുടെയും ഉമ്മയുടെ ആദ്യത്തെ ഉമ്മയായ പ്രിയപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, അവിടുത്തെ മദ്ഹുകൾ എത്ര പറഞ്ഞാലും പാടിയാലും മതിയാവുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ധനികയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹു എല്ലാം സമർപ്പിച്ചു. അവസാന സമയത്ത് ഒന്നുമില്ലാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് മുഴുവനും ഇസ്ലാമിന് വേണ്ടി സംഭാവന ചെയ്ത മഹദിയായ ബീവിയുടെ ചരിത്രം സ്വർണ്ണ ലിപികളാൽ ഇന്നും ഇസ്ലാമിക ലോകത്ത് രേഖപ്പെട്ട് കിടക്കുകയാണ്. ആർക്കും വിസ്മരിക്കാൻ കഴിയാത്തത്ര വലിയ മഹത്വത്തിൻ്റെ ഉടമയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹു. അവിടുത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ഇസ്ലാമിക ചരിത്രം ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അത്രത്തോളം കഷ്ടപ്പാടുകൾ സഹിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കാൻ വേണ്ടി ഹിറാ ഗുഹ എന്ന് പറയുന്ന വളരെ ഉയർന്നതായ ഏറ്റവും ഉയർന്ന ഹിറാ ഗുഹയുടെ മുകളിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ച ഹിറാ ഗുഹ, ആ ഹിറാ ഗുഹയിലേക്ക് അനവധി നിരവധി സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭക്ഷണവുമായി കയറി ചെന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, അവിടുത്തെ ത്യാഗം നാം ഓർത്തുകൊണ്ട് ഈ വ്ലോഗ് നിർത്തുകയാണ്.